കുണ്ടും കുഴിയും നിറഞ്ഞ ചെളിക്കുളമായ ചൊറുക്കള ബാവുപ്പറമ്പ് റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് പ്രക്ഷോഭത്തിലേക്ക്. ചൊറുക്കള ശാഖാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൂലൈ 2-ന് റോഡ് ഉപരോധം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ചൊറുക്കള ബാവുപ്പറമ്പ് റോഡിൽ ചെളി നിറഞ്ഞ് ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നാട്ടുകാരുടെ യാത്രാ ദുരിതം പരിഹരിക്കാൻ അടിയന്തര നടപടിയുണ്ടാകണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം ഉയരുന്നത് കഴിഞ്ഞ ദിവസം kannurvision റിപ്പോർട്ട് ചെയ്തിരുന്നു. കുറുമാത്തൂർ പഞ്ചായത്തിലെ 7-ാം വാർഡിലൂടെ കടന്നുപോകുന്ന ചൊറുക്കള ബാവുപ്പറമ്പ് റോഡിന് ഇരുവശവുമിട്ട മണ്ണ് മഴ പെയ്തതോടെ ചെളിയാകുകയും വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ ചെളിയെല്ലാം റോഡിലേക്കെത്തുകയുമാണ്. ടാറിംഗ് കാണാത്ത വിധത്തിലാണ് റോഡിൽ ചെളി നിറഞ്ഞത്. വിവിധ സ്ഥലങ്ങളിൽ റോഡ് തകർന്ന് കുഴികൾ രൂപപ്പെടുകയും ചെയ്തു. ദിവസേന ചെങ്കല്ലുമായി ലോറികൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ ഇതുവഴി കടന്നുപോകാറുണ്ട്. ഇരുചക്ര വാഹനങ്ങളാണ് ചെളിയിൽ തെന്നി നിരന്തരം അപകടത്തിൽപ്പെടുന്നത്. ജനങ്ങളുടെ യാത്രാ ദുരിതം അടിയന്തരമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് മുസ്ലിം ലീഗ് ചൊറുക്കള ശാഖാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രക്ഷോഭം തുടങ്ങുന്നത്.
ശോചനാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് മാസങ്ങൾ മുമ്പ് തന്നെ അതിൻ്റെ അധികാരികളുമായി ബന്ധപ്പെട്ടു. അവർ അത് ചെവിക്കൊണ്ടില്ല എന്നുള്ളതല്ല, ഇപ്പോഴത് കാൽനട യാത്രക്കാർക്ക് പോലും വിദ്യാർത്ഥികൾക്ക് നടന്നു പോകാനുള്ള ഒരു സാഹചര്യം പോലും ഇല്ലാത്ത അവസ്ഥയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുജനങ്ങളുടെ അഭിപ്രായം മാനിച്ചുകൊണ്ട് ഒരു സമരമുഖത്തേക്ക് ചൊറുക്കള ശാഖ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി ആ സമരമുഖം ഏറ്റെടുത്തിട്ടുണ്ട്.
ചൊവ്വാഴ്ച രാവിലെ 10 മുതൽ 12 വരെ ചൊറുക്കള ബാവുപ്പറമ്പ് റോഡ് ജംഗ്ഷനിലാണ് ഉപരോധം. തളിപ്പറമ്പ് മണ്ഡലം മുസ്ലിം ലീഗ് സെക്രട്ടറി അഡ്വക്കേറ്റ് KP Mujeeb Rahman ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ സമ അബ്ദുള്ള, TK Arif, Manan Zubair, KC Habib തങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Taliparamba.